പ്രേത സിനിമകളിലും പ്രേതകഥകളിലുമൊക്കെ നമ്മളെപ്പോഴും കൂടുതലായും നമ്മൾ വവ്വാലുകളെ കാണാറുണ്ട്. എന്നാൽ രക്തം ദാനം ചെയ്യുന്ന വവ്വാലുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതേ സംഭവം സത്യമാണ്. രക്തം ദാനം ചെയ്യുന്ന രക്തദാനം ചെയ്യുന്ന വവ്വാലുകൾ നമ്മുടെ ലോകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അങ്ങനെയുള്ള വവ്വാലുകളെ കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. സസ്തനികളുടെയും മറ്റും ചോര കുടിച്ച് ജീവിക്കുന്ന ഒരിനം വവ്വാലുകളാണ് വാമ്പയർ വവ്വാൽ അല്ലെങ്കിൽ വാമ്പയർ ബാറ്റ്സ്. അമേരിക്കൻ വൻകരയിൽ കാണുന്ന ഇവ മറ്റു സസ്തനികളുടെ രക്തമൂറ്റി കുടിച്ചാണ് ജീവിക്കുന്നത്. കിട്ടിയാൽ മനുഷ്യൻ്റെ ചോരയും ഇവ കുടിക്കും. ഇതുകാരണം ഈ വവ്വാലുകളെ ചുറ്റിപ്പറ്റി ധാരാളം ഹൊറർ കഥകളും പ്രചാരത്തിലുണ്ട്. ഇനി നമുക്ക് കണ്ടന്റിലേക്ക് തന്നെ കടക്കാം. ഇവ രക്തദാനം ചെയ്യാറുണ്ടോ? ഇവ രക്തദാനം ചെയ്യാറുണ്ട് എന്നതാണ് സത്യം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രക്തദാനമല്ല ഇതെന്ന് മാത്രം. കന്നുകാലികളുടെയും മറ്റും ചോര കുടിച്ച് വയറു നിറഞ്ഞ വാമ്പയർ ബാറ്റുകൾ ഒരു കാര്യം ചെയ്യും. ചോര കിട്ടാതെ പട്ടിണിയായ തങ്ങളുടെ ചങ്ങാതി വവ്വാലുകൾക്ക് ഇവ വയറ്റിൽ സൂക്ഷിച്ച രക്തം നാവിലൂടെ തിരിച്ചെടുത്തു കൊടുക്കും. ഒരുതരം ബാർട്ടർ സമ്പ്രദായമാണിത്. ഇങ്ങോട്ട് ചേ ചോര തരുന്ന ചങ്ങാതിമാർക്കേ അങ്ങോട്ടും ചോര കൊടുക്കുള്ളൂ. എന്താ അല്ലേ? ഇനി രസകരമായ മറ്റൊരു വസ്തുത എന്തെന്നാൽ വാമ്പയർ വവ്വാലുകൾ ചോര ഊറ്റുന്ന കാര്യം മൃഗങ്ങൾ അറിയാറില്ല എന്നതാണ്. അതേ സംഭവം സത്യമാണ്. അതിൻ്റെ കാരണമാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. കാരണം ഒരുതരം വേദന സംഹാരി കുത്തിവച്ചാണ് ഇവ രക്തമൂറ്റുന്നത്. എന്താ അല്ലേ? ഇങ്ങനെ ജീവികൾ ഭക്ഷണമായി രക്തപാനം ചെയ്യുന്നതിനെ ഹെമറ്റോഫാജി എന്നാണ് പറയുക. വാമ്പയർ വവ്വാലുകളുടെ ഈ പ്രത്യേകതകൾ പണ്ടുള്ള മനുഷ്യർ മനസ്സിലാക്കിയപ്പോൾ അവർ വിചാരിച്ചിരുന്നത് ഇത് പ്രേതങ്ങളുമായി ബന്ധമുള്ള വവ്വാലാണെന്നൊക്കെയാണ്. എന്താ അല്ലേ അറിവില്ലായ്മയുടെ ഓരോരോ കാര്യങ്ങളെ. പക്ഷേ ഇപ്പോഴും വാമ്പയർ വവ്വാലുകളും പ്രേതങ്ങളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കുന്ന പല ആളുകളും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.